നമസ്കാരം, എല്ലാവർക്കും Amaan Properties-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ KUZHIVELIPPADY എന്ന സ്ഥലത്താണ്. നമുക്ക് ഇവിടുന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് വെറും 3.5 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളൂ. അപ്പോൾ നമുക്ക് ഈ സ്ഥലവും വീടും മൊത്തം ഒന്ന് കണ്ടിട്ട് വരാം, എന്നിട്ട് എൻ്റെ DETAILS പറയാം. ഓക്കെ, ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ വീടിരിക്കുന്നത്. ഇതാണ് നല്ല വീതി കൂടിയ ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ടാണ് വീടിരിക്കുന്നത്. നമുക്ക് ഈ കാണുന്ന വീടാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന ഒരു എലിവേഷനാണ് ഈ കാണുന്നത്. ഇതിൻ്റെ മതിൽ, ഇതിൻ്റെ ഗേറ്റ് കൊടുത്തിരിക്കുന്നത് ഇതാണ്. നമുക്ക് കോമ്പൗണ്ടിലേക്ക് കയറി കഴിഞ്ഞാൽ ഇതേപോലെ പോർച്ചിൽ നമുക്ക് ഒരു വലിയൊരു വാഹനം പാർക്ക് ചെയ്യാനുള്ള സ്പേസ് നമുക്കിവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നിന്ന് രണ്ടുപേർക്ക് നടന്നു പോകാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. ഈ വീട് ശരിക്ക് വടക്കോട്ട് ദർശനമായിട്ടാണ് ഈ വീടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെയും ഒരു നല്ലൊരു ശുദ്ധമായ വെള്ളം കിട്ടുന്നൊരു കിണറുണ്ട് കേട്ടോ. നല്ലൊരു കിണറാണ് കണ്ടത്. വെള്ളം കണ്ടാൽ നമുക്കറിയാം ഇഷ്ടം പോലെ വെള്ളമുണ്ട്, നല്ല ശുദ്ധമായ വെള്ളമാണ്. ഇത് കൂടാതെ തന്നെ നമുക്ക് ബോർവെല്ലുണ്ട് ഇതിനകത്ത്. സിറ്റ് ഔട്ടിൽ ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ 3 പാളിയുടെ ജനൽ, നമുക്ക് ഇവിടെയും സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 പാളിയുടെ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ഡോറ് തുറന്ന് നമുക്ക് നേരെ ലിവിങ് റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെയും നല്ല സ്പേസാണുള്ളത്. അതുപോലെ തന്നെ നല്ല സീലിംഗ് വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് 3 പാളിയുടെ ജനലാണ് കൊടുത്തേക്കണത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് സ്റ്റീലാണ് ഇതൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ 3 പാളിയുടെ ജനലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നല്ലൊരു TV unit ഇവിടെ കൊടുത്തിട്ടുണ്ട്. മനോഹരമായി തന്നെയാണ് വർക്കുകളൊക്കെ ചെയ്തേക്കുന്നത്. ഇതെല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല മനോഹരമായി തന്നെയാണ് വർക്കുകളൊക്കെ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് നേരെ ഡൈനിങ് ഹാളിലേക്ക് കയറിയാലും ഡൈനിങ് ഹാളിലും നല്ല വിശാലമായ നല്ലൊരു സ്പേസാണ് ഇവിടെ ഉള്ളത്. നമുക്ക് ഡൈനിങ് ടേബിളൊക്കെ ഇടാനുള്ളൊരു സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ സ്റ്റെയറിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഇതുപോലെ നമുക്ക് കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ശരിക്ക് നല്ല മൾട്ടിവുഡിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും സീലും വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ വാശേരി കൊടുത്തിരിക്കുന്നത് ഈ ഒരു ഭാഗത്താണ്. ഇവിടെയും നല്ല രീതിയിൽ തന്നെയാണ് ഇന്റീരിയർ വർക്കുകളൊക്കെ ചെയ്തേക്കുന്നത്. നല്ലൊരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഗ്രാനൈറ്റാണ് കൊടുത്തേക്കുന്നത്.
നമുക്ക് താഴത്ത് 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമാണുള്ളത്. നമുക്ക് അവിടുന്ന് കയറി വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ടൊരു നല്ലൊരു വലിയൊരു ബെഡ്റൂമാണ് കേട്ടോ, മാസ്റ്റർ ബെഡ്റൂമാണ് ഇവിടെ ഉള്ളത്. നല്ല സ്പേസാണ് ഈ ബെഡ്റൂമിനുള്ളത് കണ്ടോ. ഇവിടെ ഒരു പാളിയുടെ ജനലുണ്ട്, അവിടെയും ഒരു പാളിയുടെ ജനലുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്ത് 4 പാളിയുടെ ഒരു വലിയൊരു ജനലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ സീലിംഗ് ഇൻറ്റീരിയൽ വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത് വലിയ വാർഡ്രോബാണ് കൊടുത്തേക്കണത്, 4 പാളിയുടെ. അതുപോലെ തന്നെ നല്ല ഹൈറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ശരിക്കും മൾട്ടിവുഡിൽ ചെയ്തിട്ട് നല്ല നല്ല മെറ്റീരിയൽസ് ഇട്ട് തന്നെയാണ് ചെയ്തേക്കുന്നതൊക്കെ. ഇനി നമുക്കൊരു ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം. ഇതും വലിയ ബാത്റൂമാണ്. ഇതിൻ്റെ പ്ലംബിങ് അതുപോലെ തന്നെ ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം നല്ല മെറ്റീരിയൽസ് ഇട്ടാണ് ചെയ്തേക്കണത്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്കൊന്ന് കയറാം. ഈ ബെഡ്റൂമിലേക്ക് പോകുന്ന ഭാഗത്തായിട്ട് ഇതേപോലെ നമുക്ക് ചെറിയൊരു കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പ്ലഗ് പോയിന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ലൊരു ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെയും നമുക്ക് ഇൻറ്റീരിയൽ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിംഗിൾ പാളിയുടെ ഒരു ജനൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഒരു ജനൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇതേപോലെ തന്നെ ഓരോ പാളിയുടെ ജനലുകൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതേപോലെ തന്നെയാണ് എല്ലാ ബെഡ്റൂമിലും കൊടുത്തിരിക്കുന്നത്, വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ആ ബെഡ്റൂമിൽ കണ്ട പോലെ തന്നെ ഇതേപോലെ ഇനിയുള്ള റൂമിലും ഇതേപോലെ തന്നെയാണ് വാർഡ്രോബ് ഫുള്ള് ചെയ്തേക്കണം. ഇതേപോലെ തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെയുണ്ട്. ഇനി നമുക്ക് ബെഡ്റൂം കണ്ടു. അതിവിടെ ഒരു 2 പാളിയുടെ ജനൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ കൊടുത്തേക്കണം. ഓപ്പൺ കിച്ചൺ നല്ല മനോഹരമായി തന്നെ ഉള്ള വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന് ഫാൻസി ലൈറ്റുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് കിച്ചണിലേക്ക് കയറിയാലും നല്ല വലിയ നല്ല സ്പേസാണുള്ളത്. അത് കൂടാതെ തന്നെ നമുക്ക് ഈ കിച്ചണിൽ നമുക്ക് ഫ്രിഡ്ജ് വയ്ക്കാനുള്ള ഒരു ഏരിയ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജ് നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള ഫ്രിഡ്ജാണെങ്കിലും ഇതിൻ്റെ അകത്ത് കയറ്റി വെക്കാം. ഇതിൻ്റെ പ്ലഗ് പോയിൻറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കിച്ചണിലാണെങ്കിലും കബോർഡ് വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെയാണ് ചെയ്തേക്കുന്നത്. ഫുള്ള് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെയും സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നല്ല മെറ്റീരിയൽസ് ഇട്ടാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ടാപ്പൊക്കെ നല്ലൊരു ഓക്കെ, അയ്യോ, ഇത് ഓക്കെ ഓക്കെ. നമുക്ക് ബാക്ക് സൈഡ് ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ തൽക്കാലം ഒന്നും ചെയ്തിട്ടില്ല. ഇനി ഇവിടെ അവിടെ മെറ്റലാണ് ആ ഭാഗത്തിട്ടിരിക്കുന്നത്. അത്ര സ്പേസ് ഉണ്ട്. നമുക്കിവിടെ ഒരു ചെറിയൊരു വർക്ക് ഏരിയക്കുള്ള സ്പേസ് ഉണ്ട് കേട്ടോ, വർക്ക് ഏരിയ ചെയ്യാൻ. ഇനി നമുക്ക് മുകളിലേക്കൊന്ന് കയറി നോക്കാം. അപ്പോൾ രണ്ട് ബെഡ്റൂമുകൾ താഴത്ത് കണ്ടല്ലോ. സ്റ്റെയർ കയറുമ്പോൾ ഇവിടെ ശരിക്കും ഇതെല്ലാം വുഡാണ്, അതുപോലെ തന്നെ സ്റ്റീലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് പാളിയുടെ ജനലാണ് ഇവിടെ കൊടുത്തേക്കണത്. അപ്പോൾ നമ്മളിവിടെ കയറി വന്നു കഴിഞ്ഞാൽ ഉണ്ട് ഇവിടെയും ഇതുപോലെ തന്നെ ഫുള്ള് വർക്ക് ചെയ്തേക്കണം. അതുപോലെ തന്നെ ഇന്റീരിയർ വർക്കുകളെല്ലാം മനോഹരമായി തന്നെ ഇവിടെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഫാൻസി ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ചെറിയൊരു ടേബിൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല സ്പേസാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഒരു TV unit കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മൂന്ന് പാളിയുടെ ജനലാണ് ഈ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് ഭാഗത്ത് നാല് പാളിയുടെ ഒരു ജനലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നല്ല ഡിസൈൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ബാൽക്കണിയാണിത്, കയറാം. നമുക്ക് ബെഡ്റൂമിൽ നിന്ന് കയറി കണ്ടിട്ട് അങ്ങോട്ട് കയറാം. രണ്ട് ബെഡ്റൂം താഴെ, മുകളിൽ രണ്ട് ബെഡ്റൂമാണ്. ഇവിടെ നമുക്കിവിടെ രണ്ട് പാളിയുടെ ജനലാണ് കൊടുത്തേക്കണത്. അതുപോലെ തന്നെ ഇവിടെ രണ്ട് പാളിയുടെ ജനൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഓരോ പാളിയുടെ ജനലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ താഴത്ത് മറ്റുള്ള ബെഡ്റൂമിലൊക്കെ കണ്ട പോലെ തന്നെ നല്ല വലിയ വാർഡ്രോപ്പാണ് കൊടുത്തേക്കണത്. ഇതും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അത്യാവശ്യം വലിപ്പമുള്ള ബാത്റൂം തന്നെയാണ്. ഇതൊരു യൂട്ടിലിറ്റി ഏരിയ ആണ് കേട്ടോ. നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ള ഒരു പ്ലഗ് പോയിൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് അവിടെ. അതുപോലെ തന്നെ ടാപ്പ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നേരെ ഇവിടുന്ന് കണ്ടോ ഏറ്റവും ടോപ്പിലേക്ക് കയറി പോകാനുള്ളൊരു സ്റ്റെയറൊക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഈ ബെഡ്റൂം കണ്ടല്ലോ അല്ലേ? ഇനി ഈ ഒരു ബെഡ്റൂം കൂടെ ഉണ്ട്. ഇതും വലിയ ബെഡ്റൂമാണ് കേട്ടോ. കണ്ടോ, നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് കണ്ടോ. ഇവിടെ രണ്ട് പാളിയുടെ ജനലാണ് കൊടുത്തേക്കണേ. അതുപോലെ തന്നെ അവിടെ രണ്ട് പാളിയുടെ ജനൽ. നമ്മൾ താഴത്ത് മറ്റുള്ള ബെഡ്റൂമിലൊക്കെ കണ്ട പോലെ തന്നെ ഉള്ള ഒരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും സീലും വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെയും അതുപോലെ തന്നെ കണ്ട നമ്മുടെ വാൾ പേപ്പറെല്ലാം ഒട്ടിച്ചിട്ടുണ്ട്, നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മൂന്ന് പാളിയുടെ ജനലാണ് ഇവിടെ കൊടുത്തേക്കണേ. ഇത് നമുക്ക് ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബാൽക്കണിയാണ് കണ്ടോ, ഇവിടെ ബാൽക്കണി ഉണ്ട്. ഇവിടെ സീലിംഗ് വർക്കുകളൊക്കെ LED spot ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ട് ഭാഗത്ത് റോഡാണ്, അത്യാവശ്യം നല്ല വീതിയുള്ള റോഡാണ്. റോഡ് ഫ്രണ്ടേജായിട്ടാണ് വീട് സ്പേസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ടഫൻ ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങളെല്ലാം കണ്ടു. ഇനി നമുക്ക് ഈ ഒരു ഇവിടെ ഒരു ഈ ഡോർ തുറന്നു കഴിഞ്ഞാൽ ഇതും ഒരു ബാൽക്കണിയാണ് കേട്ടോ. ഹോളിൽ നിന്നും നമുക്ക് ഈ ബാൽക്കണിയിലേക്ക് കയറാം, അപ്പുറത്ത് ബെഡ്റൂമിൽ നിന്നും ബാൽക്കണിയിലേക്ക് കയറാം കണ്ടോ. ഇവിടെയും നല്ല സീലും വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ടഫൻ ഗ്ലാസ്സാണ് കൊടുത്തേക്കണത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ഒരു ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഇത് ശരിക്ക് KUZHIVELIPPADY എന്ന സ്ഥലത്താണ് ഈ വീടിരിക്കുന്നത്. KUZHIVELIPPADY എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, അത്യാവശ്യം ആളുകൾക്കറിയാം. നമുക്ക് ഇടപ്പള്ളിയിൽ നിന്ന് ഏകദേശം ഒരു 7-8 കിലോമീറ്റർ ദൂരമുണ്ട്. നമുക്ക് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്കാണെങ്കിലും ഒരു 3.5 കിലോമീറ്റർ ദൂരമുണ്ട്. രാജഗിരി ഹോസ്പിറ്റലിലേക്കാണെങ്കിലും ഒരു 5-6 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളൂ. അതുപോലെ തന്നെ ആലുവയിലേക്കാണെങ്കിലും ഒരു 8 കിലോമീറ്റർ ദൂരമുണ്ട്. ഇത് മൊത്തം 4.5 സെൻറ്റ് സ്ഥലമാണ്. 4.5 സെൻറ്റ് സ്ഥലത്ത് 2250 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന 2 ബെഡ്റൂം താഴെ, 2 ബെഡ്റൂം മുകളിൽ, അറ്റാച്ച്ഡ് ബാത്റൂം, അതുപോലെ തന്നെ കിണർ വെള്ളം, നമുക്ക് ബോർവെൽ കാര്യങ്ങളെല്ലാം ഉള്ള ഈ വീടിനെ, ഈ മനോഹരമായ ഈ വീടിനെ ചോദിക്കുന്ന വില, ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില 1,10,00,000 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചാൽ നമുക്ക് വീട് വന്ന് കാണാം. അപ്പോൾ അതുപോലെ തന്നെ ലോണിൻ്റെ കാര്യത്തിൽ പേടിക്കേണ്ട, ലോൺ നിങ്ങൾക്ക് നമ്മൾ തന്നെ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank you.